എന്തിനാ
വേറൊരു ഫാഷൻ.
നീ പറ.
കടന്നവളെ താമസം പിടിച്ചവളെ.
അയ്യോ,
അല്ല, ഇതെന്താ നിങ്ങളെ വിചാരം? എന്താ സമയം എത്രയായി? പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ? ഇതെന്താ ആർക്കും ഉറക്കില്ലേ? ബാക്കി എല്ലാവരും ഉറങ്ങി, നിങ്ങൾക്ക് ഉറങ്ങാൻ സമയമൊന്നുമില്ല. ഏ നാളെ രാവിലെ എട്ടരയാകുമ്പത്തിന് എല്ലാവരും ഹാളിലെത്തിക്കൊള്ളണം. വിജിൽ ഇതെങ്ങോട്ടേക്കാ തല വെച്ച് കിടക്കുന്നേ? അങ്ങോട്ടേക്കാണോ? ആർക്കാ ചിരി സഹിക്കാൻ പറ്റാത്തെ? ഏ ഹോസ്റ്റലിലൊരു ടൈം പറഞ്ഞിട്ടില്ലേ നമുക്ക് കിടക്കാൻ? ഇനി ആരെങ്കിലും സംസാരം ഇവിടെ കേൾക്കരുത് കേട്ടോ.
അല്ലേ?
പശു വളർത്തുന്നതാ.
എണീറ്റ് വാ. കട്ടില് പൊട്ടിച്ച്.
അല്ല മക്കളെ, നിങ്ങൾക്ക് പറഞ്ഞ തീരെ മനസ്സിലാവുന്നില്ല ഇല്ലേ? എന്നാ വാ, മേഘനയ്ക്കാ മനസ്സിലാവാത്തെ, ഇങ്ങോട്ടേക്ക് വാ. മേഘന വാ, ഇങ്ങോട്ടേക്ക് വാ.
നിന്നെ ഞാൻ ചവിട്ടുവോ?